ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഭയങ്കരമായിട്ടും കരച്ചിലാണ്. ആ സമയത്ത് പൂജ വന്നിട്ട് അമ്മ ഞാനൊരു ഗ്ലാസ് ചായയെങ്കിലും അമ്മയ്ക്ക് എടുക്കട്ടെ അമ്മ, അമ്മ കരഞ്ഞാകെ തളർന്നല്ലോ, എനിക്കൊന്നും വേണ്ട, എനിക്ക് അനിരുദ്ധിനെ കാണണം, അവൻ എനിക്ക് ഇപ്പം തന്നെ കണ്ടേ മതിയാവുള്ളൂ. അപ്പോൾ അനന്യ ഇറങ്ങി വന്നിട്ട് അനിരുദ്ധിനെ എന്താ എന്തിനാ കാണുന്നത്, എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവനോട് പറഞ്ഞോളാം. വേണ്ട, അവനോട് എനിക്കാണ് സംസാരിക്കാനുള്ളത്, ഞാൻ അവനോട് സംസാരിച്ചുള്ളത് നേരിട്ട് തന്നെ. എത്രയും പെട്ടെന്ന് നീ അവനെ വിളിക്കുക. അയ്യോ ആൻറ്റി, അനിരുദ്ധ് ഹോസ്പിറ്റലല്ലേ, ഭയങ്കര തിരക്കായിരിക്കൂലേ, പിന്നെ എങ്ങനെ അവനെ വിളിക്കും? ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി, കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട. നീ ഏതായാലും അവനെ വിളിച്ച് വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് അവനെ കാണണമെന്ന് പറ, എന്നിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറ, എനിക്ക് അവനെ കണ്ട് നേരെ സംസാരിച്ച് എനിക്ക് മതിയാവുള്ളൂ, പറ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അനന്യക്ക് ഇത് കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടി തോന്നുകയാണ്. ദൈവമേ, എന്തിനാണാവോ ഇനിയിപ്പോ അനിരുദ്ധിനെ ധൃതിക്ക് വിളിക്കുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ കൂടുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സരസ്വതിയമ്മ സരസ്വതിയമ്മയാണെങ്കിൽ സരസ്വതിയമ്മയെയും അതേപോലെ തന്നെ ശീതളയെയും റൂമിൽ റൂമിൽ എന്ന് വെച്ചാൽ വീടിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ സരസ്വതിയമ്മയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം, ദൈവം എന്ത് ചെയ്യും, ഇത് എങ്ങനെ പുറത്തേക്ക് പോകും? അപ്പോ ശീതള ചായ കൊണ്ട് വരികയാണ്. അച്ഛമ്മ എന്നാ ചായ കുടിക്കുക, എനിക്കൊരു ചായയും വേണ്ട. ഇതെന്താണ് ഇത്, അവന് ശരിക്കും ഭ്രാന്താണ് കേട്ടോ. നമ്മളെ രണ്ടുപേരെയും ഇവിടെ റൂമിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്നു, എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല. നിനക്കൊരു വാക്കിനോട് പറയായിരുന്നില്ലേ, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നോ? എന്നിട്ട് അവൾ എന്നെയും ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ വെറുതെ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ്. അതിന് ഞാൻ അച്ഛമ്മയോട് വരാനൊന്നും പറഞ്ഞില്ലല്ലോ, അച്ഛമ്മയല്ലേ എൻ്റെ ഒപ്പം കൂടി കയറി ഇങ്ങോട്ട് പോകുന്നത്, ഇത് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഷേ, എന്നാലും ശീതള നീ ഇതെങ്ങനെ സഹിക്കുന്നു ശീതളെ? ഒരു ജയിലിനുള്ളിൽ കഴിയുന്ന പോലെയല്ലേ, ഇതിനൊക്കെ പുറത്തേക്കൊന്ന് പോകാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും ഒന്ന് വിളിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നീ എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നു ശീതളെ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ശീലമായി എൻ്റെ അച്ഛമ്മേ. സച്ചിൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിൽ എനിക്കതെല്ലാം ശീലമായി. പിന്നെ സച്ചിൻ്റെ ഈ ഒരു സ്വഭാവത്തിൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ശ്രീനിലയത്തിലേക്ക് വന്നത്. പക്ഷേ അവിടെ എൻ്റെ ഏട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഏട്ടൻ എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ആരും എന്നെ സഹായിക്കാനുണ്ടായില്ല, ആരും ആരും തിരിഞ്ഞു നോക്കാനുണ്ടായില്ല. അപ്പോൾ എന്ത് വേണേലും വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സച്ചിൻ സച്ചിന് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ഉണ്ട്, പക്ഷേ നമ്മൾ സ്നേഹത്തോടെ നിന്നാൽ കുഴപ്പമൊന്നുമില്ല. സച്ചിൻ പറയുന്നത് എന്താണോ അതനുസരിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിൻ അപകടകാരിയൊന്നുമല്ല, നമ്മളെ അതേപോലെ സ്നേഹിക്കും. എന്തായാലും ശീതളെ, എനിക്ക് സുമിത്രയെ വിളിക്കണം, സുമിത്രയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. എനിക്കിവിടുന്ന് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. എനിക്കാകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് അച്ഛമ്മേ. ഇതെല്ലാം അച്ഛമ്മ വെറുതെ പറയുന്നതാണ്, അച്ഛമ്മക്ക് ഇവിടുന്ന് പോകാനൊന്നും പറ്റില്ല. സച്ചിൻ ഫോൺ തരത്തൂല്ല.
ഇനി സച്ചിൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് നടപ്പിലാക്കാനായിട്ട് പറ്റുള്ളൂ. അവൻ എന്താണോ തീരുമാനിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ പെരുമാറിയില്ലെങ്കിൽ അവന് ദേഷ്യം കൂടും. ഇതിട്ട് കഴിഞ്ഞപ്പോഴേക്കും വരട്ടെ, അവനേതായാലും വൈകുന്നേരം വരുമല്ലോ. വന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം ഈ സരസ്വതി ആരാണെന്ന് അവനെ ഞാൻ അറിയിക്കും. എന്തറിയിക്കാനായിട്ട് പോകുന്നു? ഇതെല്ലാം ഒരുപാട് ഞാൻ നോക്കിയതാണ് അച്ഛമ്മേ, പക്ഷേ ഒന്നും നടക്കില്ല, ഒന്നും ഒരു കാര്യവും നടക്കില്ല. ഇനി ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടേ സാധിക്കുള്ളൂ, അതിൽ കൂടുതലൊന്നും നമുക്ക് സാധിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ശീതൾ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ആകെ ആകെ ടെൻഷൻ അടിച്ച്, ദൈവമേ എന്ത് ചെയ്യും, ഇനി എങ്ങനെ ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകും, അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ, അതിനൊരു വഴിയും കണ്ടെത്താനായിട്ട് ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആകെ സങ്കടപ്പെട്ട്. പിന്നെ സീന് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധ് നേരെ ശ്രീനിലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അനന്യയോട് ചോദിക്കണം, എന്തിനാ അനന്യ നീ എന്തിനാ ഇത്ര ധൃതിക്ക് എന്നെ വിളിച്ചത്, എന്തു പറയാനാണ്, എൻ്റെ ഹോസ്പിറ്റലിൽ തിരക്കൊക്കെ നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ, അതിനെനിക്കൊന്നും അറിയില്ല, അനിരുദ്ധിന്റെ അമ്മ തന്നെയാണ് വിളിച്ചത്, അമ്മ വിളിക്കാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു, അനിരുദ്ധ് ഇവിടെ വന്നു, എന്താ കാര്യം ഏതാ കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ എന്താ കാര്യമെന്ന് ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോ നമ്മുടെ അനിരുദ്ധ് നേരെ സുമിത്രയുടെ മുന്നിൽ ചെന്നിട്ട്, എന്താ അമ്മേ, അമ്മ എന്താ എന്നെ വിളിച്ചത്, എനിക്ക് ഹോസ്പിറ്റലിൽ ഒരുപാട് തിരക്കുള്ള കാര്യമാണെന്ന് അമ്മയ്ക്ക് അറിയില്ല അമ്മേ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ പറയുന്ന ചോദ്യത്തിന് എല്ലാത്തിനും നീ ഉത്തരം തന്നേ മതിയാവോള്. എനിക്കേ പ്രതീക്ഷയോടൊന്ന് സംസാരിക്കണം, നീ പ്രതീക്ഷയൊന്ന് വിളിച്ചേ, എനിക്ക് ഇപ്പൊ തന്നെ സംസാരിക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധ് ആകെ ടെൻഷൻ അടിച്ച് നിന്ന് പോവുകയാണ്. ദൈവമേ, പ്രതീക്ഷയോട് സംസാരിക്കണം, എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ വിളിക്കടാ, എനിക്ക് പ്രതീക്ഷയോട് സംസാരിക്കണമെന്നേ. അമ്മേ അത് പിന്നെ പ്രതീക്ഷനെ വിളിച്ചാൽ കിട്ടൂല. കിട്ടൂലെന്നോ? അതെന്താ കിട്ടാത്തത്? എനിക്ക് പ്രതീക്ഷയോട് സംസാരിച്ചേ മതിയാവുള്ളൂ, നീ വിളിക്ക്. അമ്മേ അവനെ അവനിങ്ങോട്ടാണ് വിളിക്കാറ്, ഞാൻ അങ്ങോട്ട് വിളിക്കാറില്ല. അവനെ ഒഴിവ് സമയങ്ങളിലൊക്കെയാണ് അവൻ ഇങ്ങോട്ട് എന്നെ വിളിക്കാറ് എന്ന് പറയാണ്. അല്ല എങ്കി പറ, അവന് ഏത് സ്ഥലത്താണ് പോയിരിക്കുന്നത്, ഏത് രാജ്യത്താ പോയിരിക്കുന്നത്, അതെങ്കിലും നിനക്ക് പറയാമോ? അമ്മേ ട്രാവലിംഗ് പ്രോഗ്രാം അല്ലേ, അപ്പൊ അതുകൊണ്ട് ഓരോരോ സ്ഥലങ്ങളിൽ പോയിക്കൊണ്ടിരിക്കും, അതിപ്പോ എനിക്കങ്ങനെ പറയാനായിട്ട് പറ്റും. നിന്നെ പറഞ്ഞപ്പോഴേക്കും നിനക്ക് പറയാൻ പറ്റില്ലല്ലേ, എങ്കിലൊരു കാര്യം ചെയ്, നീയേ പ്രതീക്ഷിന്റെ നമ്പർ ഇങ്ങോട്ട് താ, ഞാൻ ഏതായാലും പ്രതീക്ഷിനെ അങ്ങോട്ട് വിളിച്ചോളാം. അമ്മേ അത് പിന്നെ പ്രതീക്ഷിന്റെ നമ്പർ തരാൻ പറ്റില്ലല്ലേ, എങ്ങനെ തരാൻ പറ്റും അല്ലേ? ജയിലിൽ കിടക്കുന്ന ജയിലിൽ കിടക്കുന്നവന്റെ നമ്പർ എങ്ങനെ തരാൻ പറ്റും അല്ലേടാ അനിരുദ്ധേ? ഇത് കേട്ടതും അനിരുദ്ധും അതേപോലെ തന്നെ അനന്യവുമാകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. നീ എന്തിനാടാ നീ എന്തിനാടാ എന്നോട് നോണ പറഞ്ഞത്, നീ എന്തിനാടാ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? എൻ്റെ മോൻ ജയിലിൽ കിടക്കുകയാണ്, എന്നിട്ട് നീ എന്നോട് കള്ളം പറഞ്ഞു, അവൻ ടൂറിന് പോയിരിക്കുകയാണ്, പ്രോഗ്രാമിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോൻ ജയിലിൽ കിടക്കുമ്പോൾ നീ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ? പറയടാ, സത്യം പറയടാ, സത്യം പറയാനാ പറഞ്ഞത്, എനിക്ക് സത്യം അറിഞ്ഞാൽ മതിയാവുള്ളൂ, നീ എന്നെ ചതിച്ചു, എനിക്ക് എനിക്കിനി ആരെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അമ്മ ഞാൻ പറയുന്നൊന്നും കേൾക്കമ്മ, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, മാറിക്കോ നീ. നീ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം. എന്നെ ചതിച്ച് നീ ഇനി ഈ വീടിനകത്ത് വേണ്ട, നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം, എനിക്ക് നിന്നെ കാണണ്ട, നീ എന്നെ ചതിച്ചവനാണ്, എനിക്കിങ്ങനൊരു മോനില്ല, എൻ്റെ മോൻ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര കുറേ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. സഹി കേട്ട നമ്മുടെ അനന്യയാണെങ്കിൽ പ്രതീക്ഷ പ്രതീക്ഷ ആരെയോ കൊന്നിട്ട് ജയിലിൽ പോയതിന് എന്തിനാണ് അനിരുദ്ധിനെ പഴിക്കുന്നത്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ സുമിത്ര ആകെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ, മരവിച്ചൊരവസ്ഥയിൽ. അപ്പൊ സുമിത്ര, ഏ എന്താ കൊന്നെന്നോ? എന്റെ മോൻ കൊന്നെന്നോ? ആരെ കൊന്നെന്ന്? അനിരുദ്ധേ, എന്താണ് അനിരുദ്ധേ പറയുന്നത്? എന്റെ മോൻ ആരെ കൊന്നിട്ടാണാ പോയത് എന്ന് ചോദിക്കുകയാണ്. പക്ഷെ അനിരുദ്ധിന് അതൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ, ദൈവമേ ഇത് എങ്ങനെ എനിക്കറിയില്ല അമ്മേ, ആരെ കൊന്നൊന്നും എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. എനിക്ക് എൻ്റെ മോനെ കണ്ടേ മതിയാവുള്ളൂ. എടാ അനിരുദ്ധേ, നമുക്ക് ജയിലിലേക്ക് പോവാം, എനിക്ക് എൻ്റെ മോനെ കാണാം, എനിക്ക് എൻ്റെ മോനെ കണ്ട് സംസാരിക്കണം. പാവം ദേ ഞാനൊന്നും അറിയാത്ത രീതിയിൽ ഒന്നും അറിഞ്ഞില്ല ഞാൻ. ഇവിടെ ശ്രീനിലയത്തിൽ നിങ്ങളോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷെ എൻ്റെ മോൻ ജയിലിൽ കിടന്ന് നരകവേദന അനുഭവിക്കുന്നു. ഇതെല്ലാം തെറ്റ്, ഞാൻ എന്ത് ചെയ്തുവെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മോനെ കാണണം, എനിക്ക് കണ്ടേ മതിയല്ലോ, വാ നമുക്ക് ഇപ്പം തന്നെ ജയിലിലേക്ക് പോകാമെന്നും അനിരുദ്ധിനോട് പറയാണ്. ഇത് കേട്ട അനന്യക്കാണ് കൂടുതൽ പേടിയാവുന്നത്. അപ്പം അനന്യ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ആൻറ്റി എങ്ങാനും പ്രതീഷിനെ കാണാൻ പോയി, പ്രതീഷ് പ്രതീഷിൻ്റെ മകളാണ് സ്വരമോളെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ. സ്വരമോളെ നഷ്ടപ്പെടുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് അനന്യക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം നമ്മുടെ അനിരുദ്ധാണല്ലോ, അമ്മ അമ്മ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ ഏതായാലും അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതൊന്നും എനിക്കറിയണ്ട, അപ്പോയിൻമെൻറ്റ് എടുക്കേ എടുക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷേ എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ മകനെ കണ്ടില്ലെങ്കിൽ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെ ഭയങ്കര ഒരു ടെൻഷൻ അടിച്ച് പ്രഷർ കൂടി തല കറങ്ങി വീഴുകയാണ്. തല കറങ്ങി വീണ് നമ്മുടെ സുമിത്രയെ പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്യ പെട്ടെന്ന് ഒരു വെള്ളം കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് പോവാ അനന്യെ. അനന്യ വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ്. അമ്മ അമ്മയെന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ് നമ്മുടെ അനിരുദ്ധ്. അപ്പോഴേക്കും അനന്യ വെള്ളം എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് സുമിത്രയുടെ മുഖത്തേക്ക് ഇങ്ങനെ കുറേ തെളിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ബോധം വരികയാണ്. സുമിത്ര ബോധം വന്നിട്ടും കരച്ചിലോ കരച്ചിൽ കരച്ചിൽ നിർത്തുന്നില്ല. അനിരുദ്ധേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ മോനെ കാണണം, എനിക്ക് അവനെ കണ്ടേ മതിയാവുള്ളൂ, വാ നമുക്ക് പോകാം നമുക്ക് പോകാം എന്ന് പറയണം. അമ്മേ നമുക്ക് പോകാം അമ്മേ, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പെട്ടെന്നൊന്നും കയറി ചെന്ന് നമുക്ക് അവിടെ കാണിച്ചു തരാൻ പറ്റൂല, അപ്പോയിൻമെൻ്റ് എടുത്താൽ മാത്രമേ നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അമ്മ ഇങ്ങനെ കരയല്ലേ, എന്നാലും എൻ്റെ മോൻ ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ അനിരുദ്ധ എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധിൻ്റെ നെഞ്ചത്ത് കിടന്ന് ആകെ കരച്ചിലാണ്. ഭയങ്കര സങ്കടപ്പെട്ടു. അപ്പം സുമിത്ര ചോദിക്കുന്നുണ്ട്, ആരെയാണ് ആരെയാണ് അവൻ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനിരുദ്ധിനൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അനിരുദ്ധൊന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയാണ്. അപ്പം രഞ്ജിത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അരവിന്ദൻ അങ്ങോട്ട് ചെന്നിട്ട്, രഞ്ജിതേ, ഈ സാരിയിൽ രഞ്ജിതയെ കാണാനായിട്ട് അതീവ സുന്ദരിയായിട്ടുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്, തനിക്ക് നല്ല ചേർച്ചയുണ്ട്. അപ്പൊ രഞ്ജിതയെ ഒന്ന് കണ്ണു മിഴിച്ച് നോക്കുകയാണ്. അയ്യോ രഞ്ജിതേ, ഞാനുള്ള സത്യം പറഞ്ഞത്. എന്താ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ചേരാത്തതൊന്നും ഞാൻ എടുക്കില്ലെന്ന് അരവിന്ദേട്ടൻ നന്നായിട്ട് തന്നെ അറിയാലോ. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം? ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ല. പിന്നെ എനിക്ക് ചേരാത്തതായിട്ട് ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, അത് നിങ്ങളാണ്. ഇത് കേട്ട നമ്മുടെ അരവിന്ദനാണെങ്കിൽ ആ ശരിയാണ് രഞ്ജിതേ, ആ അതും മാറ്റാവുന്നല്ലേ ഉള്ളൂ. ആ എന്താ മാറ്റണോ? വേണമെങ്കിൽ ഞാനെടുത്ത് മാറ്റിയേക്കാം. അയ്യോ രഞ്ജിതേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, മാറ്റേണ്ട ആവശ്യമേ ഇല്ല, ഞാൻ എന്ത് പറഞ്ഞാലും കേട്ടുന്നോളാം. അല്ല രഞ്ജിതേ, ഇപ്പൊ എങ്ങോട്ടാണ് ധൃതി പിടിച്ച് ഓടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ജയിലിൽ വരെയും പോവുകയാണ്. ഏ ജയിലോ? ഏ എന്തിന് എന്തിനാ ജയിലിലേക്ക് പോകുന്നത്? ശേ, നിങ്ങൾക്കൊന്നും അറിയില്ലേ, സുമിത്രയ്ക്ക് വേണ്ടിയുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കണ്ടേ, അതൊക്കെ റെഡിയാക്കണം. എന്നിട്ട് സുമിത്രയെ അവിടെ വെച്ച് എനിക്ക് കാണണം. സുമിത്ര പ്രതീഷിനെ കാണാൻ വേണ്ടി ഓടി വരുമ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നതായിരിക്കും സുമിത്ര കാണുന്നത്. അപ്പൊ തന്നെ സുമിത്ര തകർന്ന് തരിപ്പണമാകും. പിന്നെ ഞാനാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുമിത്ര ഒന്നും അല്ലാതായി തീരും. മകനെ ഒന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാനാണല്ലോ അവൾക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത്. ആ കാര്യങ്ങളെല്ലാം അവൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അവളുടെ നെഞ്ചിടിപ്പ് ഞാൻ കൂട്ടും. അവൾക്കൊരു വിചാരമുണ്ട്, ശ്രീനിലയത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിലയത്തിലെ എല്ലാവരും ഈ ഒന്നുകൂടും, അവർക്ക് സന്തോഷമായിട്ട് കഴിയാന്ന്. പക്ഷേ സുമിത്രയുടെ ആ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാനായിട്ട് പോവുകയാണ്. സുമിത്ര പ്രതീഷും ഒന്നിക്കാനായിട്ട് പോകുന്നില്ല. പ്രതീഷ് തള്ളി പറയുന്ന ആ നിമിഷങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അത് എൻ്റെ കൺമുന്നിൽ തന്നെ ഞാൻ കാണുക തന്നെ ചെയ്യും. അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ സന്തോഷിക്കും. അവൾ അഹങ്കരിക്കണം, അവളെല്ലാം കൊണ്ട് തകർന്ന് തരിപ്പണമാകണം എന്ന് രഞ്ജിത ഈ അരവിന്ദനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അരവിന്ദനാണെങ്കിൽ എൻ്റെ രഞ്ജിതയെ തൻ്റെ ഒരു ബുദ്ധി അപാരം തന്നെ, ആ ഇതോടുകൂടി തന്നെ സുമിത്ര തകരും, അതിന് യാതൊരു സംശയവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയാണ്. പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുമിത്ര ആകെ ദുഃഖിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അനിരുദ്ധ അങ്ങോട്ട് വന്നിട്ട് അമ്മ എന്തിനാ അമ്മ അമ്മ എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പ്രതീഷിനെ കാണാം, പ്രതീഷിനെ കണ്ട് സംസാരിക്കാം. മോനെ എനിക്ക് അവനെ കാണണം, കാണാതെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. പാവം അവൻ ഒരു തെറ്റും ചെയ്യാത്തവനാണ്. അവൻ എങ്ങനെ ഒരാളെ കൊല്ലാനായിട്ടൊക്കെ തോന്നി, എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങള് ആ പലതും ഉണ്ട്, അതൊക്കെ നമുക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ അമ്മേ. അതെ, എനിക്ക് അവനെ കാണണം, കണ്ടാലേ എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അനിരുദ്ധിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ആരാണ് എന്താന്നൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ജയിലിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ജയിലിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രതീഷിനെ കാണാൻ സുമിത്രയ്ക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി എന്നുള്ളൊരു സത്യമാണ് അവിടെ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധാകെ ഞെട്ടി നിൽക്കുകയാണ്. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയോട് ഈ അനിരുദ്ധ് പറയാണ്, അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്, പ്രതീഷിനെ കാണാൻ വേണ്ടിയുള്ള അപ്പോയിന്റ്മെന്റ് റെഡിയായെന്ന്. ഇത് കേട്ട സുമിത്രയ്ക്കും ആകെ സന്തോഷം കൊണ്ട് മാതി മറന്നൊരവസ്ഥയിൽ അപ്പോഴും അനിരുദ്ധ മനസ്സിൽ ചിന്തിക്കുകയാണ്, പക്ഷേ ഞാൻ വക്കീലിനോടാണല്ലോ ഈ കാര്യങ്ങൾ പറഞ്ഞത്, പക്ഷേ ജയിലിൽ നിന്ന് എന്നെ എങ്ങനെയാണ് വിളിച്ചത്? ജയിലിൽ നിന്ന് എങ്ങനെയാണ് എന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചത്? അപ്പോ ഓ നമ്മുടെ പൂജയും അങ്ങോട്ട് വരികയാണ്. അപ്പൊ സുമിത്ര ചോദിക്കണം, മോനെ നീ എന്താ മോനെ നീ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതല്ലമ്മേ, അപ്പോയിന്റ്മെന്റ് ജയിലിൽ നിന്നാ വന്നത്. ഞാൻ ജയിലിലേക്ക് വിളിച്ചു പറഞ്ഞില്ലായിരുന്നല്ലോ, പക്ഷേ അമ്മയ്ക്ക് ആരോ അപ്പോയിന്റ്മെന്റ് എടുത്ത് വെച്ചിരിക്കുന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോനെ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ഞാൻ അപ്പോയിന്റ്മെന്റ് കാര്യം പറയാനായിട്ട് ആരെയും വിളിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോ നമ്മുടെ പൂജയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പൂജ പൂജ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഇത് രഞ്ജിതാന്റെ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് ഏതായാലും അപ്പോയിന്റ്മെന്റ് കിട്ടിയല്ലോ, നന്നായി, ഞാൻ ഇപ്പൊ വരാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ നമ്മുടെ പൂജയാണെങ്കിൽ ഇപ്പൊ നമുക്ക് സന്തോഷമായില്ലേ, ഏതായാലും പ്രതീക്ഷേട്ടനെ കാണാലോ, കണ്ട് സംസാരിക്കാലോ, എന്തെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാലോ. അതേ മോനെ മോളെ, എനിക്കിപ്പോ പ്രതീക്ഷനെ കണ്ടാൽ മാത്രം മതി, അതാണ് എൻ്റെ മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. Bye.